അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ സൂപ്പർ വെച്ചായിരുന്നു നമ്മുടെ കൂട്ടിൽ. അപ്പോൾ ആ സൂപ്പറിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാനായിട്ടാണ് നമ്മളിപ്പം തുറന്ന് നോക്കാൻ വന്നത്. നമുക്ക് പോയി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അതുണ്ട് നിറച്ച് ഈച്ചയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം സൂപ്പർ വെച്ചാണ് കേട്ടോ. ഇതിനകത്തെല്ലാം നിറച്ചിത് ഈച്ചയായിട്ടുണ്ട് കണ്ടോ, എല്ലാം അട നിറച്ചായിട്ടുണ്ട്. ഇതിന് ഈച്ച കുത്തിയപ്പം കഴിഞ്ഞ തവണ ഇട്ടിട്ട് പോയതാണ്. അതിനകത്ത് ഈച്ച ഇച്ചിരി അഗ്രസീവായിട്ടുള്ള ആൾക്കാരാണ്, നമ്മളെ കുത്തി അവർ ശരിയാക്കും. അപ്പോൾ ഇതിനകത്ത് ഇത് അടയായിട്ടുണ്ട്. നമുക്കവരെ ശല്യം ചെയ്യണ്ട. ഓരോരുത്തർ അടുത്ത കൂട്ടിനകത്തിട്ട് പോയി നോക്കാം അതിൻ്റെ അവസ്ഥ എന്തായിട്ടുണ്ടെന്ന് ഉള്ളത്. രണ്ടാമത്തെ കൂടെ അത് കേട്ടോ, അത് നമ്മൾ ഓപ്പൺ ചെയ്യുവാണ്. ഇത് അതിനകത്ത് ഞാൻ ചെറിയ പീസിലാണ് വെച്ച് കൊടുത്തിരുന്നത് കണ്ടോ, അത് പണിത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്നാ ഒരു ചെറിയ പീസാണ്. ഇത് കണ്ടോ, പണിത് തുടങ്ങിയിട്ടുണ്ട്. അടുത്തത് ഞാൻ കാണിക്കാം. നല്ലപോലെ അതേ പണിതാ പണിയാൻ തുടങ്ങി. ഇത് കണ്ടോ, ഇതിനകത്തൊന്നും മുട്ട അടയ്ക്കകത്ത് കണ്ടോ മുട്ടയോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക്, ഞാൻ അങ്ങനെ അട ചെത്താതെ വെച്ചത് പലരും പറഞ്ഞു അതങ്ങനല്ല ചെയ്യേണ്ടത്. അപ്പോൾ അട ചെത്തി വെച്ചാലും ചെത്താതെ വെച്ചാലും നമുക്ക് അത് ചെക്ക് ചെയ്ത് അത് ചെത്തി വീണ്ടും നമുക്ക് ചെത്തിയിട്ട് അതിനകത്ത് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ ആ ഈച്ചകളെല്ലാം മുട്ട അവിടുന്ന് മാറ്റിക്കോളും. ഈ ഇരിക്കുന്ന ഈച്ചയെ ഈച്ചയുടെ കുഞ്ഞുങ്ങളെ മാറ്റും, അത് മുട്ടയെ മാറ്റി അത് ഓട്ടോമാറ്റിക്കലി കൊണ്ടുപോയിക്കോളും. അപ്പോൾ ഇത് ഒരാഴ്ചയ്ക്കുള്ളിൽ നിറച്ച് പണിതോളും, മറ്റേത് പണിതുപോലെ സ്പീഡായിട്ട്. അപ്പോൾ ഇത് നമുക്ക് അടച്ചേക്കാം കേട്ടോ, ഇത് നമുക്ക് അടച്ചു വെച്ചേക്കാം. ഇനിയും കൂടെ നമുക്ക് അത് പോയി നോക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ ഫീഡിങ് ബോട്ടിലെല്ലാം മാറ്റി. ഇനി നമുക്ക് ഫീഡിങ്ങിൻ്റെ പരിപാടിയൊന്നുമില്ല. ഇനി നമുക്ക് ശുദ്ധമായ തേന് നിറയ്ക്കാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് നമ്മുടെ മൂന്നാമത്തെ കൂടെ കേട്ടോ. ആ ഇതിനകത്തെ ഈച്ചകൾ നല്ല കൂട്ടാരായിട്ടുള്ള ഈച്ചകളാണ്. നമുക്ക് അടപ്പ് ഞാൻ ഇച്ചിരി മാറ്റി വെക്കാം.
ഇതിൻ്റെ നമുക്ക് ഇതിൻ്റെ അടപ്പില്ലേ, അല്ല ഫീഡിങ് പാത്രം പറഞ്ഞു തെറ്റിപ്പോൾ ഈ ഫീഡിങ് ബോട്ടിൽ നമുക്ക് മാറ്റാം. ഞാൻ പറഞ്ഞു ഇച്ചിരി മുമ്പേ നമുക്കിനിയിപ്പം ഫീഡിങ് കൊടുക്കേണ്ട ആവശ്യം ഇല്ല. ഞാൻ സ്മോക്ക് ചെയ്യുന്നതിന് വെച്ചാൽ നല്ലപോലെ ഇത് ഇപ്പം വന്ന് ദേ ഒരെണ്ണം എൻ്റെ കൈക്കിട്ട് കുത്തി. അപ്പോൾ ഇത് നല്ലതുപോലെയാണ് ഞാൻ ഈ സ്മോക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇവരെ ശരിക്കും ഒതുക്കി കൊടുത്ത് ഒതുക്കിയാൽ മാത്രമേ നമുക്കിതിനകത്ത് ഒന്ന് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഇത്തരന്മാരാ അടകൾ തമ്മിൽ കണക്റ്റായി. അട അടകൾ തമ്മിൽ ചേർത്ത് നല്ല സുന്ദരമായിട്ട് പണിതുകൊണ്ടിരിക്കുക. കണ്ടോ, തേൻ നിറച്ച് വെച്ചിരിക്കുന്നുണ്ടോ? അടിഭാഗം കണ്ടോ? കണ്ടോ, നിറച്ച് തേനാക്കിയതുണ്ടോ? ഇവർ തേൻ നല്ലതുപോലെ ഇത് പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ശല്യം ചെയ്യേണ്ട, ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഞാൻ സ്മോക്ക് ചെയ്യുമ്പം കഴിഞ്ഞ തവണ വീഡിയോ ചെയ്തപ്പോൾ ആൾക്കാർ പറഞ്ഞു ഞാൻ സ്മോക്ക് കൂടുതൽ അടിക്കുന്നുണ്ട്. സ്മോക്ക് കൂടുതൽ അടിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ ഈ ഈ ചില കൂടുകളിലെ ഈച്ചയുടെ പ്രശ്നം. രണ്ട് മൂന്ന് കൂട്ടുകളിലേ ഉള്ളൂ നമുക്ക് ഇതുപോലത്തെ ശല്യമുള്ള ഈച്ചകൾ. അപ്പം അവരെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ സ്മോക്ക് കൊടുത്ത് ഒതുക്കിക്കൊണ്ട് മാത്രമേ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ കേട്ടോ. ഞാൻ അട ചെത്താതിട്ടാണ്, അട ചെത്തി രണ്ട് കൂടും കൂടെ നമുക്ക് മാറ്റേണ്ടത്. അത് ഞാൻ അട ചെത്തി ഇട്ടുള്ളത് ചെയ്യുന്ന കാണിക്കാം.
ഇപ്പം ഞാൻ എല്ലാം അറേഞ്ച് ചെയ്ത് മുകളിൽ നിന്നുള്ള ഇതുണ്ട്, കറക്റ്റ് എല്ലാത്തിനും ഗ്യാപ്പ് ഇട്ട് കൊടുത്തു. ഇതെല്ലാം നിറച്ച് നല്ല ഗ്യാപ്പിലാക്കി. ഇവർക്ക് പണിയാനുള്ള ഒരു സൗകര്യം ഇതിനകത്തുണ്ട്. നമ്മളിത് വെച്ച് കൊടുത്തെങ്കിലും ഇത് കണ്ടോ, ഇതിനകത്ത് കണ്ടോ ഒരു പണി തുടങ്ങി. ഇതിനകത്തൊന്നും അവർ തേൻ മാത്രം അടയ്ക്കുന്നുള്ളൂ, മുട്ടകളൊന്നും ഇടുന്നില്ല കേട്ടോ. അതുകൊണ്ട് ആശ്വാസമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇനി ഇതിനകത്ത് വെള്ളമൊന്നും സ്പ്രേ ചെയ്ത് വെറുതെ ഇവരെ നമുക്ക് ശല്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഉണ്ടോ, ഇതിനകത്ത് മുട്ട ഇടുന്നുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ചെയ്യാം. ഉണ്ടോ, ഇതിനകത്ത് ഇത് മുട്ട ഇടുന്നുണ്ട്. നമുക്കിത് ഇതിങ്ങനെ ഇവിടുത്തെ വെച്ചുകൊണ്ട് തന്നെ ചെത്തിക്കളയാം. ഈച്ച ഞാൻ ഇതിനകത്തേക്ക് തന്നെ കൊട്ടിയിടുക കേട്ടോ. ഇതിനകത്ത് നല്ലപോലെ ഇനി വെള്ളം സ്പ്രേ ചെയ്തിട്ട് ഇത് ഇടാനായിട്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇങ്ങോട്ട് വെക്കുവാണ്. ഞാൻ വെള്ളം സ്പ്രേ ചെയ്തിട്ട് അതിനകത്ത് സെറ്റ് ചെയ്യാം. അപ്പോൾ ഈച്ചകളെല്ലാം ഞാൻ ഈ മുട്ടയുള്ള ഭാഗം മാത്രമേ എന്നിട്ടുണ്ട്. ഇവിടെ തേനാണ്, ഇതുണ്ട് തേനായതുകൊണ്ട് ഞാൻ അവിടെ വെറുതെ കളയുന്നില്ല. അതുകൊണ്ട് ഈ ഒരു ഭാഗം മാത്രം ഈ സൈഡും ചെത്തി. ഇതിനകത്ത് ഇത് രണ്ട് മുട്ട മാത്രമേ ഉള്ളൂ കണ്ടോ. അതിനകത്ത് മുട്ട ഇല്ല കേട്ടോ, തേനടയായിരുന്നു കുഴപ്പമില്ല. ആ ഇതിനകത്ത് ഇത് ഈ ഭാഗത്തില്ല. ഓൾറെഡി നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു, ഇതിനകത്തില്ല. അപ്പോൾ നമുക്ക് ഇത്രയത്തിനകത്ത് ഇനി വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇല്ലായിരുന്നു, ഇതിനകത്തില്ലായിരുന്നു. ഉണ്ട്. ഇതിലേക്ക് കണ്ടോ വെള്ളം നമുക്കിങ്ങനെ സ്പ്രേ ചെയ്ത് കണ്ടോ, ഈച്ച ചാടിപ്പോകുന്നുണ്ടോ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഈച്ച അത് കണ്ടോ, ഇതിനകത്തുനിന്ന് പുഴു വെളിയിലേക്ക് പോകുന്നുണ്ടോ? കണ്ടോ, ഒലി ഒലിച്ചുണ്ടോ? നമുക്ക് ഇങ്ങനെ ഇത് ചെയ്ത് നമുക്ക് കളയാൻ പറ്റും അതിനകത്തുള്ള പുഴുക്കളെ. അപ്പം നനവുള്ളിടത്ത് ഞങ്ങൾ പുഴുക്കുഞ്ഞുങ്ങളെ വെക്കത്തില്ല. നമ്മൾ മണ്ട ഒന്ന് ഒരുക്കിയെടുത്തിട്ട് കണ്ടോ, ഇതുപോലെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്യുവാണെങ്കിൽ പിന്നെ അതിനകത്തത് കൂടൊരുക്കത്തില്ല. ഉണ്ടോ, ഇതിനകത്തും ദേ പുഴുവുണ്ട്, നമ്മൾ ചെത്തി വെച്ചതുണ്ടോ, ഉണ്ടോ പുഴു ചാടുന്നുണ്ടോ? നമുക്ക് ഫ്രഷ് അടയായിട്ട് എടുക്കാം, നമുക്ക് ടാപ്പിൽ കൊണ്ടുപോയി കഴുകിയെടുക്കാം. അപ്പം പറമ്പിലായതുകൊണ്ട് നമുക്ക് ടാപ്പിലോട്ട് കൊണ്ടുപോകാനുള്ള സൗകര്യം കുറവായതുകൊണ്ടും ഉണ്ടോ, ഇതിനകത്ത് എല്ലാ പുഴുക്കളെയും നമ്മൾ കളഞ്ഞു. ഈ സൈഡിൽ രണ്ട് പുഴുക്കളും ഉണ്ട്. ഈച്ച വെച്ച് ഞാൻ അടിക്കുന്നതല്ല കേട്ടോ, ഈച്ച വന്നിരിക്കുന്നതാണ്. സെല്ലിലേക്ക് കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുവാണ്. ഈ സെല്ലിലേക്ക് നമ്മൾ വെള്ളം കൂടെ സ്പ്രേ ചെയ്തിട്ട് വെക്കാമെങ്കിൽ ഇത് ഈച്ച കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പൊക്കോളും.
അപ്പം ഇത്രയും സംഭവമേ ഉള്ളൂ. ഈച്ച ഉണ്ടെങ്കിൽ ആ സെല്ല് നമ്മൾ കട്ട് ചെയ്യണ്ട, ആ സൈഡ് കട്ട് ചെയ്തിട്ട് നമ്മൾ അതിനകത്തേക്ക് വെള്ളം സ്പ്രേ ചെയ്ത് നമുക്കിപ്പോൾ ചെയ്ത പോലെ നമുക്ക് ഈച്ചയെ കളയാം. അല്ലാതെ നമുക്ക് മുന്നേ വേണമെങ്കിൽ നമുക്ക് ഈച്ചയെ കളഞ്ഞുകൊണ്ട് നമുക്ക് ഇത് ചെയ്യാനായിട്ട് സാധിക്കും.